Perumanna മുണ്ടുപാലത്ത് നിയന്ത്രണം വിട്ട കാറിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. മുണ്ടുപാലം സ്വദേശികളായ മൊയ്തീൻ, 11 വയസ്സുള്ള അബുബക്കർ സിദ്ദിഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രി 7:30-യോടെയാണ് പെരുമണ്ണ മുണ്ടുപാലത്ത് വെച്ച് അപകടം സംഭവിച്ചത്. പാലാഴി ഭാഗത്തു നിന്നും പുത്തൂർ മഠത്തിലേക്ക് പോവുകയായിരുന്ന കാർ പോക്കറ്റ് റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് പെട്ടെന്ന് വന്ന ഓട്ടോറിക്ഷയെ വെട്ടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഈ സമയത്ത് റോഡരികിൽ നിന്നവരെയും ഇടിച്ചു തെറിപ്പിച്ചാണ് കാർ നിന്നത്. അപകടത്തിൽ രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു. ഇവരെ ഓടിയെത്തിയ നാട്ടുകാരാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചത്.
അപ്പോൾ അതേക്ക് ഞാൻ പെട്ടെന്ന് നോക്കി നോക്കും, ഭയങ്കര ഒരു ഒച്ച. ആ ഒച്ചയിൽ വണ്ടി അങ്ങോട്ട് കയറി അങ്ങോട്ട് തെറിച്ച് അങ്ങോട്ട് ഇതായിപ്പോയിണ്. അതിന്റെ ചുവട്ടിലാണ് ആ ഒരു കുട്ടി സൈക്കിളിന് വന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. വണ്ടി പോട്ടെ വിചാരിച്ച് കാത്തിരിക്കുക. നിസ്കാരം കഴിഞ്ഞ് പുറത്തോട്ട് പോകാൻ പോരാൻ വേണ്ടി, റോഡ് മുറിഞ്ഞ് നടക്കാൻ വേണ്ടി. ആ കുട്ടീനെ ആണ്ട് തെറിച്ച് വീണു പോയിണ്. വേറെ ആളെ അവിടെ നിന്ന് അയാൾ പറഞ്ഞ നിസ്കാരം കഴിഞ്ഞ് വിചാരിച്ച് അവിടെ വന്ന് നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്താണ് പിന്നെ ഇത് അയാൾ അതിന്റെ ഉള്ളിൽ എങ്ങനെ കുടുങ്ങി താഴോട്ട് വീണ്. ഒരു ഉവ്വാലുണ്ട്, ഓന്റെ താഴോട്ട് തല തൂങ്ങി ചേച്ചി ആണ് ആൾ നിൽക്കുക. അങ്ങനെ എല്ലാവരും പാടെ കൂട്ടി പെട്ടെന്ന് ആളെ പിടിച്ച് വലിച്ചെടുത്ത് അങ്ങനെ കോളേജിൽ കൊണ്ടുപോയതാ.
അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കൂടാതെ അപകടത്തിൽ പരിക്കേറ്റ കുട്ടിയുടെ സൈക്കിളും ഇടിയുടെ ആഘാതത്തിൽ തകർന്നു. News bureau, Mavoor.